കാരുണ്യ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം എൺപത് ലക്ഷം കട്ടപ്പനയിൽ വിറ്റ ടിക്കറ്റിന്. കട്ടപ്പന കുടവനപ്പാട്ട് ജെൻ കുര്യനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. മഹാദേവ ലോട്ടറി ഏജൻസിയുടെ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലെ കടയിൽ നിന്നുമാണ് ലോട്ടറി വിറ്റത്.
സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം കട്ടപ്പനയിൽ വിറ്റ ലോട്ടറി ടിക്കറ്റിന്. കെ എക്സ് അൻപത് അമ്പത്തിരണ്ട് അൻപത്തൊന്ന് എന്ന നമ്പറിലുള്ള ലോട്ടറി ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. മഹാദേവ ലോട്ടറി ഏജൻസിയുടെ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലെ കടയിൽ നിന്നുമാണ് ലോട്ടറി ടിക്കറ്റ് വിറ്റത്. കട്ടപ്പന കുടവനപ്പാട്ട് ജൻ കുര്യനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനാണ് ജൻ കുര്യൻ. ഇപ്രാവശ്യത്തെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം കട്ടപ്പനയ്ക്ക് സ്വന്തമായപ്പോൾ രണ്ടാം സമ്മാനം അടിമാലി സ്വന്തമാക്കി. മുമ്പ് കട്ടപ്പനയെ തേടി ഒരു കോടി രൂപയുടെ ഒന്നാം സമ്മാനം എത്തിയപ്പോഴും രണ്ടാം സമ്മാനം അടിമാലിക്കായിരുന്നു.
ഇന്ന് നറുക്കെടുത്ത കാരുണ്യ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം രൂപ ഞങ്ങളുടെ സെൻട്രൽ ജംഗ്ഷനിലുള്ള ലോട്ടറി കടയിൽ നിന്ന്, മഹാദേവ ലോട്ടറി കടയിൽ നിന്ന് വിതരണം ചെയ്ത ടിക്കറ്റിലാണ് ലഭിച്ചത്. ഒന്നാം സമ്മാനം എൺപത് ലക്ഷം രൂപയായിരുന്നു. ഇതിൻ്റെ രണ്ടാം സമ്മാനമാണെങ്കിലും അടിമാലിയിൽ നിന്നാണ് ഇന്ന് വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് idukki ജില്ലയിൽ തന്നെ രണ്ട് സമ്മാനം, ഫസ്റ്റ് സെക്കൻഡ് idukki ജില്ലയിൽ തന്നെ വീണു. കട്ടപ്പനയിൽ ഒന്നാം സമ്മാനം എൺപത് ലക്ഷവും അടിമാലിയിൽ രണ്ടാം സമ്മാനമായ അഞ്ച് ലക്ഷവും ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെ മുന്നേ ഞങ്ങൾക്ക് ഒരു കോടി രൂപ ഒന്നാം സമ്മാനം ഇവിടെ ലഭിച്ച ദിവസം അന്നും ഇതിൻ്റെ രണ്ടാം സമ്മാനം അടിമാലിലായിരുന്നു. ഒരു ഒരു പ്രത്യേക ഇത് തന്നെ തോന്നുന്നുണ്ട്. അന്നും രണ്ടാം സമ്മാനമായ പത്ത് ലക്ഷം അടിമാലിലായിരുന്നു. ഒന്നാം സമ്മാനം ഒരു കോടി ഞങ്ങൾക്കുമായിരുന്നു.
വർഷങ്ങളായി കട്ടപ്പനയിലെ പഴയ ബസ് സ്റ്റാൻഡിലാണ് മഹാദേവ ലോട്ടറി ഏജൻസി പ്രവർത്തിക്കുന്നത്. ഏജൻസിക്ക് നിരവധി ശാഖകളുണ്ട്. സെൻട്രൽ ജംഗ്ഷനിലെ ശാഖയിൽ നിന്നുമാണ് സമ്മാനാർഹമായി ടിക്കറ്റ് വിറ്റത്. കാരുണ്യ ലോട്ടറിയുടെ ഒന്നും രണ്ടും സമ്മാനം ഇടുക്കിയിലേക്ക് എത്തിയതോടെ ഇടുക്കിയിലെ ലോട്ടറി എടുപ്പുകാരും സന്തോഷത്തിലാണ്. മഹാദേവ ലോട്ടറി ഏജൻസിയിൽ നിന്നും ഒന്നാം സമ്മാനം ലഭിച്ചതോടെ ലോട്ടറി വ്യാപാരം ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ഏജൻസി ഉടമ. IDUKKIVISION NEWS, Kattappana.